തൃപ്രയാർ ശ്രീരാമ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ വജ്ര ജൂബിലി കെട്ടിടം പ്രവർത്തന സജ്ജമായി. തൃപ്രയാർ ശ്രീരാമ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ 10 കോടിയിലധികം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വജ്ര ജൂബിലി കെട്ടിടം ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. സി.സി. മുകുന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൻബിഎ അക്രഡിറ്റേഷൻ ലഭിച്ച വകുപ്പുകളെ മന്ത്രി അനുമോദിച്ചു. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അന്താരാഷ്ട്ര ഹബ്ബാക്കി മാറ്റുന്നതിനായുള്ള പദ്ധതികളും പരിപാടികളുമാണ് സർക്കാർ ആവിഷ്കരിച്ചു വരുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 4 വർഷത്തിനിടെ 6000 കോടി രൂപയാണ് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിൽ പുരോഗമിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നമ്മുടെ കലാലയത്തിൽ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സമൂഹത്തിന് ആവശ്യമായ ഒരു നൂതനാശയം മുന്നോട്ട് വെച്ചാൽ അതിനെ ഏറ്റെടുത്തുകൊണ്ട് വ്യാവസായികമായി തന്നെ ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ സംരംഭമായി പരിവർത്തനം ചെയ്യാനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും പിന്തുണയും നൽകാൻ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ തയ്യാറാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച വജ്ര ജൂബിലി കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ ആധുനിക നിലവാരത്തിലുള്ള ലാബുകളും മുകളിലെ നിലയിൽ ക്ലാസ് മുറികളും വിശാലമായ ലൈബ്രറിയുമാണ് ഒരുക്കിയിട്ടുള്ളത്. പൊതുമരാമത്ത് വകുപ്പ് executive engineer T K. Santhosh Kumar report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജൂബി പ്രദീപ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ, പഞ്ചായത്ത് അംഗങ്ങളായ C S. Manikandan, Greeshma Sukulesh, senior joint director Annie Abraham, Kothamangalam regional joint director doctor P A. Solomon, principal in charge T S. Baburajan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.